ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നുള്ള ഒമ്പതാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. അബിമേലെക്കിനെ പ്രതിപാദിക്കുന്ന അധ്യായം ഒമ്പതാം അധ്യായം. ആരാണ് നിങ്ങളുടെ അസ്ഥിയും മാംസവുമാണെന്ന് ഓർത്തുകൊള്ളുവിൻ എന്ന് പറഞ്ഞത്? അബിമേലെക്ക്. ഏത് ക്ഷേത്രത്തിൽ നിന്നാണ് എഴുപത് വെള്ളി നാണയം എടുത്ത് അബിമേലെക്കിന് കൊടുത്തത്? ബാൽബെറീത്തിന്റെ. ബാൽബെറീത്തിന്റെ ക്ഷേത്രത്തിൽ നിന്ന് എത്ര വെള്ളി നാണയങ്ങൾ എടുത്ത് അബിമേലെക്കിന് കൊടുത്തത്? എഴുപത്. അബിമേലെക്ക് ആരെയാണ് അനുയായികളാക്കിയത്? കുറെ ചട്ടമ്പികളെ. സ്വന്തം സഹോദരന്മാരെയും ജെറുബലിന്റെ മക്കളായ എഴുപത് പേരെ ഒരേ കല്ലിൽ വെച്ച് കൊന്നതാര്? അബിമേലെക്ക്. ആരാണ് രക്ഷപ്പെട്ടത്? ജെറുബലിന്റെ ഇളയ പുത്രൻ യോത്താം. യോത്താം രക്ഷപ്പെട്ടത് എന്തുകൊണ്ട്? യോത്താം ഒളിച്ചിരുന്നത് കൊണ്ട്. എവിടെയുള്ള പൗരന്മാരാണ് ഒന്നിച്ചുകൂടിയത്? ഷെക്കേമിലെയും ബദ്ബില്ലയിലെയും. എവിടെ വെച്ചാണ് അബിമേലെക്കിനെ രാജാവായി വാഴിച്ചത്? ഷെക്കേമിലെ സ്തംഭത്തോട് ചേർന്നുള്ള ഓക്കുമരത്തിന് സമീപം. യോത്താം ഏത് മലയുടെ മുകളിൽ കയറി നിന്നാണ് ഷെക്കേം നിവാസികൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്? ഗരിസീം മല. ഗരിസീം മലയുടെ മുകളിൽ കയറി നിന്ന് ഷെക്കേം നിവാസികളോട് വിളിച്ചു പറഞ്ഞത് ആര്? യോത്താം. ദേവന്മാരെയും മനുഷ്യരെയും ഒന്നുപോലെ ബഹുമാനിക്കുന്ന എണ്ണ ഏത് വൃക്ഷത്തിൻ്റെതാണ്? ഒലിവുമരം. രുചിയേറിയ എൻ്റെ പഴം ഉപേക്ഷിച്ച് ഞാൻ വൃക്ഷങ്ങളുടെ മേൽ വാഴുവാൻ പോകണമെന്നോ? ഏത് വൃക്ഷമാണ് ഇങ്ങനെ പറഞ്ഞത്? അത്തിവൃക്ഷം. ദേവന്മാരെയും മനുഷ്യരെയും സന്തോഷിപ്പിക്കുന്ന വീഞ്ഞ് ആരുടേതാണ്? മുന്തിരിയുടെ. നിങ്ങൾ എന്നെ നല്ല മനസ്സോടെയാണ് അഭിഷേകം ചെയ്യുന്നതെങ്കിൽ എൻ്റെ തണലിൽ അഭയം തേടുവിൻ. ഏത് വൃക്ഷമാണ് ഇങ്ങനെ പറഞ്ഞത്? മുൾപ്പടർപ്പ്. ജീവനെ തൃണവൽഗണിച്ച് ജീവനെ തൃണവൽഗണിച്ച് മിദ്യാൻകാരുടെ കയ്യിൽ ഇസ്രായേൽക്കാരെ വീണ്ടെടുത്തത് ആര്? ഗിദയോൻ. ഷെക്കേമിലെ രാജാവായി വാഴിച്ചത് ആരെ? അബിമേലെക്കിനെ. അബിമേലെക്കിൽ നിന്ന് തീയിറങ്ങി വന്ന് എവിടെയുള്ള ജനങ്ങളെയാണ് വിഴുങ്ങേണ്ടത്? ഷെക്കേമിലെയും ബത്മില്ലയിലെയും. ഷെക്കേമിലിൽ നിന്നും ബത്മില്ലയിൽ ഇറങ്ങി വന്ന് ആരെയാണ് വിഴുങ്ങേണ്ടത്? അബിമേലെക്കിനെ. ഡാഷ് സഹോദരനായ അബിമേലെക്കിനെ ഭയന്ന് പലായനം ചെയ്തു. യോത്താം. യോത്താം അബിമേലെക്കിനെ ഭയന്ന് എവിടെയാണ് താവളമടിച്ചത്? ബേറിൽ. അബിമേലെക്ക് എത്ര വർഷം ഇസ്രായേൽ ഭരിച്ചു? മൂന്ന്. അബിമേലെക്കിനും ഷെക്കേം നിവാസികളുടെ ഇടയ്ക്ക് ആരെയാണ് ദൈവം അയച്ചത്? ഒരു ദുരാത്മാവിനെ. അബിമേലെക്കിനെ ആരാണ് വഞ്ചിച്ചത്? ഷെക്കേം നിവാസികൾ. ഷെക്കേംകാർ എവിടെയാണ് അബിമേലെക്കിനെതിരെ ആള് പതിയിരുത്തിയത്? മലമുകളിൽ. ഏബേദിന്റെ പുത്രൻ ഗാൽ. വയലിൽ നിന്ന് മുന്തിരി ശേഖരിച്ച് ചവിട്ടിപ്പിഴിഞ്ഞ് ഉത്സവം ആഘോഷിച്ചത് ആര്? ഷെക്കേം നിവാസികൾ. ഏബേദിന്റെ പുത്രൻ ഗാൽ എത്ര ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്? മൂന്ന്. ജെറുബാലിന്റെ പുത്രന്റെ കിങ്കരൻ സെബൂൾ. ഷെക്കേമിന്റെ പിതാവ് ഹാമോർ. ഗാൽ പറഞ്ഞു കേട്ടപ്പോൾ ആർക്കാണ് കോപം ജ്വലിച്ചത്? നഗരാധിപനായ സെബൂളിന്. അറുമായിൽ അബിമേലെക്കിന്റെ അടുത്ത് ദൂതന്മാരെ അയച്ചത് ആര്? സെബൂൾ. നഗര കവാടത്തിന്റെ മുൻപിൽ നിലയുറപ്പിച്ചത് ആര്? ഗാൽ. അതാ മലമുകളിൽ നിന്ന് ആളുകൾ ഇറങ്ങി വരുന്നു. ആരാരോട് പറഞ്ഞു? ഗാൽ സെബൂളിനോട്. മലയുടെ നിഴൽ കണ്ട് മനുഷ്യരാണെന്ന് നിനക്ക് തോന്നുകയാണ്. ആരാരോട് പറഞ്ഞു? സെബൂൾ ഗാലിനോട്. ശകുനക്കാരുടെ ഓക്കുമരത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നത് ആരാണ്? ഒരു കൂട്ടം ആളുകൾ. ഷെക്കേം നിവാസികളുടെ നേതാവായ ആരാണ് അബിമേലെക്കിനോട് പോരാടിയത്? ഗാൽ. ഗാലിനെയും അവന്റെ ബന്ധുക്കളെയും ഷെക്കേമിൽ താമസിക്കാൻ സമ്മതിക്കാതെ അവിടുന്ന് തുരത്തിയത് ആര്? സെബൂൾ. എൽബെറീത്ത് ക്ഷേത്രത്തിന്റെ കോട്ടയിൽ കടന്നതാര്? ഷെക്കേമിലെ ഗോപുരവാസികൾ. ഷെക്കേം നിവാസികൾ മുഴുവൻ തടിച്ചുകൂടിയിരിക്കുന്നു എന്ന് ആർക്കാണ് അറിവ് കിട്ടിയത്? അബിമേലെക്കിന്. അബിമേലെക്ക് പടയാളികളുമായി എവിടേക്കാണ് പോയത്? സൽമോൻ മലയിലേക്ക്.
ഷെക്കേം ഗോപുരവാസികളെ കൊന്നതിന് ശേഷം അബിമേലേക്ക് എവിടേക്കാണ് പോയത്? തബസിലേക്ക്. അബിമേലേക്കിന്റെ തലയുടച്ചത് എങ്ങനെ? ഒരുവൾ തിരിക്കല്ലിൻ പിള്ള എറിഞ്ഞ്. ഷെക്കേം നിവാസികളുടെ ക്രൂരതയ്ക്ക് ആരാണ് അവരെ ശിക്ഷിച്ചത്? ദൈവം. ആരുടെ ശാപമാണ് ഷെക്കേം നിവാസികളുടെ മേൽ പതിച്ചത്? ജെറുബലിന്റെ പുത്രനായ യോത്താമിന്റെ. Thank you.